അമ്മ വേദനയുണ്ടോ?
ഓ, വേദനയുണ്ട്.
അമ്മ എന്നാലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായില്ലേ? ചേച്ചി ഇതുവരെ വന്നതേ ഇല്ലല്ലോ ഇങ്ങോട്ടൊന്നും.
അല്ല, അത്യാവശ്യം കാണും.
എന്തോന്ന് അത്യാവശ്യം? വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ കൂടിയില്ല. എവിടെയെങ്കിലും ടൂർ പോയിട്ടുണ്ടാവും. വിളിച്ചോ? ഹലോ, എവിടെയെങ്ങനെ? അല്ല, ഞാൻ ചോദിക്കട്ടെ, അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിനക്ക് അറിയാൻ പാടില്ലേ? ഏ അല്ല, നിന്നോടും കൂടെ പറഞ്ഞിട്ടല്ലേ നമ്മൾ ഡേറ്റ് എടുത്തത്. ഞാൻ ഈ ചെറിയ രണ്ട് പിള്ളേരെ മാത്രം നോക്കിയിട്ട് എങ്ങനെയാണ് ഈ അമ്മേനെ നോക്കണത്? ഈ ബാത്റൂമിൽ കൊണ്ടുപോകാൻ എടുക്കാനൊക്കെ എന്നെ കൊണ്ട് മാത്രം പറ്റും? എന്റെ കയ്യിൽ കമ്പി ഇട്ടേക്കണ കാര്യം നിനക്ക് അറിയാൻ പാടില്ലേ? ഏ തായ്ലൻഡാ, ഇനി അതിന്റെ ഒരു കുറവ് കൂടെ ഉള്ളൂ. ചേച്ചി ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവൂല കേട്ടോ. നീ നാളെ തുടങ്ങണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ നോക്കി. എനിക്ക് പറ്റണില്ല, എനിക്ക് എല്ലാം കൂടി എനിക്ക് പറ്റണില്ല, മാനേജ് ചെയ്യാൻ പറ്റൂല. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കേണ്ടി വരും. എനിക്ക് പറ്റൂല എനിക്ക്. ആ വരാൻ നോക്ക്, നാളെ തന്നെ വാ. ശരിയെന്നാ. ചേച്ചിക്ക് തായ്ലാൻഡിൽ അവിടെ ഇവിടെയൊക്കെ പോയാൽ മതിയല്ലോ, നമുക്കൊന്നും പോകണ്ടല്ലോ. എനിക്കും വെക്കേഷൻ ഒക്കെയാണ് അമ്മ. ചേട്ടൻ എന്നോട് ചോദിച്ചോണ്ടിരിക്കണം, ഇത് നമുക്ക് മൂന്നാർ പോകാമോ ഊട്ടി പോകാമോ എന്നൊക്കെ. ഞാൻ എങ്ങനെ പോകും? എനിക്ക് പോകാൻ പറ്റുമോ? എനിക്ക് അമ്മയെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? പിന്നെ അമ്മ എന്റെ മാത്രമല്ലല്ലോ, അല്ലേ അമ്മ?
ഉം, ഉം, ഉം.
ഏ ഉം.
പിള്ളേർക്ക് കൊള്ളാം.
ഉം. ശിവട്ടിനെ വിളിച്ചു നോക്കാം. ഹലോ, ആ ശിവ, എന്ത് ചെയ്യണ്? ആ ആണോ, നീ അവിടെ നിൽക്കുന്നാ? അത് ശരി. ആ ഇല്ലടി, ഞാനെങ്ങും പോയില്ല, വെക്കേഷൻ ആയിട്ട് ഒന്നും പോകാൻ പറ്റിയില്ല. ഉം. ആ അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാനാണ് അമ്മേനെ നോക്കണതേ, അതുകൊണ്ട് പിന്നെ ഇല്ലില്ല, സി സി ഇവിടെ ഇല്ല, തായ്ലാൻഡിൽ പോയേക്കുവാ. ആ ആ വരാം, നാളെ വരുമെന്ന് പറയുന്നു. വൺ വീക്ക് ആയി പോയിട്ട്. ആ ആ ആണാണാണാണ്, അതെ അതെ, എനിക്കും പോകാൻ പറ്റിയില്ല. ഇനി എന്ത് ചെയ്യാനാ, നമുക്ക് ഓരോരോ ആവശ്യങ്ങൾ വന്ന് പോയില്ലേ. ആ ആ ആ
അമ്മ, അയ്യോ, എന്റെ അമ്മ, അമ്മ, അമ്മ എങ്ങനെയുണ്ട് അമ്മ? ഏ? എങ്ങനെയുണ്ട്?
നീ എവിടെ പോയിരുന്നു?
ഞാൻ എന്ത് പറയാനാ അമ്മ?
നീ എന്റെ മൂത്ത മോളല്ലേ?
ആ, അതിനിപ്പോ എന്താണ്, ഞാൻ വന്നില്ലേ? അവള് വിളിച്ചപ്പോ ഉടനെ തന്നെ ഞാൻ എത്തിയില്ലേ?
എത്ര ദിവസം കൊണ്ട് അവളെ കിടന്ന് വിളിക്കണ്.
ഓരോരോ അത്യാവശ്യങ്ങളല്ലേ അമ്മ, എപ്പോഴും നമുക്ക് ഫോൺ എടുക്കാൻ പറ്റുമോ?
നീ ടൂറ് പോയെന്ന് പറയണ.
ആ, അതാര് പറഞ്ഞേ?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
അത് ടൂറല്ല അമ്മ പോയത്, ടൂറിന് അടുത്ത ആഴ്ച പോവാന്ന് വിചാരിച്ചുകൊണ്ടുള്ള പ്ലാനിങ് ആയിരുന്നു. ആ, പിന്നെ ഒരു ഇനിയൊരു ഒരാഴ്ചയും കൂടെ ഉണ്ട്. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? അവളെവിടെ? നീതു എവിടെ?
നീ ഇത് പഠിത്തം കഴിഞ്ഞു.
അവള് പിന്നെ ഫോണിൽ കൂടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അമ്മയ്ക്കിപ്പോ വേറൊരു കുഴപ്പം ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
ആ, കാണുമ്പോ കുഴപ്പമില്ല മക്കളെ, എനിക്കുള്ളത് എനിക്കല്ലേ അറിയാവൂ.
ഇപ്പൊ എന്ത് ചെയ്യാം, കൊച്ചിന് ആ പരീക്ഷയുടെ ആ ഒരു എക്സാമിന്റെ ആ ഒരു ഓട്ടത്തില്, പിന്നെ എന്താണ് അതുകൊണ്ട് ഇനിയിപ്പോ അത് പിന്നെ വെക്കേഷൻ അതിന്റെ പ്ലാനിങ്. ഓഹ്, എനിക്കൊന്നും അറിഞ്ഞൂടെ, ഭയങ്കര ടെൻഷനാണമ്മ. ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
വയ്യ.
അവളെവിടെ? അവളെ ഞാൻ നോക്കട്ടെ. അവള് വിളിച്ചോറപ്പോ ഞാൻ വിചാരിച്ചു, അയ്യോ എന്റെ അമ്മ, അയ്യോ എന്റെ അമ്മയെ ഒട്ടും വയ്യാന്ന് വിചാരിച്ചിരുന്നേ ഞാൻ ഓടി വന്നത്.
ആ പിള്ളേര് കിടന്ന് കരയണ. പിള്ളേര് പിള്ളേരെ വിളിക്കണം അങ്ങനെ.
എല്ലാവർക്കും പിള്ളേരില്ലേ അമ്മ?
അവർ കൊച്ചു പിള്ളേരല്ലേടി.
അതുപോലെയല്ലേ എനിക്കും. ആ ആ പ- ആ പരുവം മാറിയില്ലേ എനിക്കും വന്നത്.
എന്റെ മക്കള് തീരെ വലുതായില്ലേ?
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നീതു? ആ, നീ കണ്ടില്ലായിരുന്നു ഞാൻ വന്നത്?
കണ്ടു നിന്റെ വണ്ടിയിൽ പോകുന്നത്.
പിന്നെ നീ എന്തിനാ ഇത്ര അത്യാവശ്യപ്പെട്ട എന്നെ വിളിച്ചു വരുത്തിയത്? ഞാൻ അമ്മേനെ പോയി നോക്കിയപ്പോ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അമ്മ ആരാണ്? എന്റെ മാത്രം അമ്മയാണോ?
അല്ല, നമ്മുടെ രണ്ടുപേരുടെ അമ്മ.
ആണല്ലോ, ആണല്ലോ.
ആണ് ആണ്.
നീ എവിടെ പോകുന്ന ഇത്രയും ദിവസം?
നീ എന്തിനാണ് നമ്മുടെ ഞാൻ ടൂറ് പോയ കാര്യമൊക്കെ പറഞ്ഞത്?
പിന്നെ നീ തായ്ലൻഡിലല്ലാതെ മണിപ്പാർക്കിൽ പോയെന്ന് ഞാൻ പറയണോ?
ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞല്ലേ, പറയല്ലേ, ഞാൻ വന്നിട്ട് അത് ക്ലിയർ ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലേ.
അത് ശരി, എന്ത് ക്ലിയർ?
ഇതിപ്പോ നോക്കുമ്പോ എനിക്ക് വേറെ ഒരിടത്ത് പോകാൻ പറ്റില്ല. എന്തോന്നാണ് സ്കൂൾ വെക്കേഷൻ ആയാ? വെക്കേഷൻ ഞങ്ങൾക്ക് ഇവിടെ പോണ്ടേ?
എനിക്ക് വെക്കേഷനും എനിക്ക് ടൂർ പോകണം. ഞാൻ ഇവിടെ അഞ്ച് അഞ്ചാറ് ദിവസമായിട്ട് സർവന്റ് വന്നിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്യണത് ഈ രണ്ട് പിള്ളേരെ ഇട്ടിട്ട്. നീ എന്താണ് പറയണത്? ഞാൻ ജിമ്മിൽ പോലും പോയിട്ടില്ല, ബ്യൂട്ടി പാർലർ പോയിട്ടില്ല, ഒന്നും അറിയാൻ പാടില്ല.
നിനക്കതൊക്കെയാണ് അത്യാവശ്യം. പിന്നെ എനിക്ക് എന്റേതായ ടെൻഷൻ ഇല്ലേ?
ഫുള്ള് ടാനായി.
എനിക്ക് ഫുള്ള് ടെൻഷൻ ഇല്ലേ?
എന്ത് ടെൻഷൻ നിനക്ക്? എന്ത് ടെൻഷനാണ് സാർ?
എന്തെല്ലാം ടെൻഷനാണ്. അവരുടെ വെക്കേഷനുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യണം, അതൊന്ന് അതൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം.
ഈ ചേച്ചി, ഞാൻ പറയട്ടെ, എനിക്കും പോണമെന്നുണ്ട് ട്രിപ്പിനോ അതിനൊക്കെ എനിക്ക് പോകണമെന്ന് വൈശേട്ടൻ പറഞ്ഞിരുന്നു, നീ വാ ദുബായിലോട്ട് വാ വാന്ന്. ഞാൻ എങ്ങനെ പോകും?
പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഞാനത് ഫോണിൽ കൂടെ പറയാൻ വേണ്ടി വന്നതാ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വല്ല
പിന്നെ ഞാൻ വിചാരിച്ചു നേരിട്ട് വന്നിട്ട് പറയാമെന്ന്. നമ്മുടെ ഡേ കെയർ ഹോം ഒക്കെ ഉണ്ടല്ലോ, അത് അതിനകത്തോട്ട് ആക്കിയാലോ?
ആ എന്നാലും മതി, അങ്ങനെ എന്തെങ്കിലും ആക്കാം.
അതാകുമ്പോ നമുക്ക് ടെൻഷൻ ഇല്ല.
അതാകുമ്പോഴത്തേന് എനിക്കും ടെൻഷൻ ഇല്ല, എനിക്ക് ഒരു രണ്ട് മാസത്തേക്ക് ചേട്ടൻ്റെ അടുത്ത് പോയി നിൽക്കുകയും ചെയ്യാം.
ആ അതെ, നമുക്ക് മാസത്തിൽ ചെന്ന് ആ അതെ നിൽക്കുകയും ചെയ്യാം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അതിന്റെ പേയ്മെന്റ് ഒരു ഹാഫ് ഹാഫ് ആയിട്ട് ഇടണം.
ആ അതൊക്കെ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പോരാ, പേയ്മെന്റ് തരണം.
ആ നീ നോക്കത് നമുക്ക്.
ഗൂഗിൾ പേ എങ്കിലും ചെയ്തു തരണം.
ആ ഞാൻ ചെയ്യാം ചെയ്യാം സെറ്റ് ചെയ്യാം. അപ്പൊ ഒരു കാര്യം എങ്ങനെ പറയും?
അമ്മയടുത്ത് എങ്ങനെ അവതരിപ്പിക്കും? ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയടുത്ത് പോയിട്ട് വരാം.
വാ,
ആ കിടന്നു പോയില്ലേ. ആവതുള്ളപ്പോ എല്ലാവർക്കും വേണം, ഇപ്പൊ ആർക്കും വേണ്ട എന്നെ.
നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അമ്മയടുത്ത് പോയി പറയണം.
നീയും കൂടെ വരണം, വാ.
ആ ഞാൻ പറയാം, നീ പറയാം.
എന്തിനാ?
അമ്മ, അമ്മ എന്ത് ചെയ്യണം?
ഞാൻ ഏതാ അവിടെ കിടക്കണം.
അമ്മ പിന്നെ ഞങ്ങളൊരു കാര്യം പറയാനാണ് വന്നത്, വേറൊന്നുമല്ല. ഏഹ് അവക്കും ഒട്ടും വയ്യ, എനിക്കും ഓരോരോ ടെൻഷനും കാര്യങ്ങളും. അമ്മയ്ക്ക് വേറെ വിഷമമൊന്നും വിചാരിക്കണ്ട. ആ, പിന്നെ എന്താണ്, ആഹ് എല്ലാവരെയും ആക്കുന്ന സ്ഥലം തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇതേപോലെ വയ്യാത്തവരൊക്കെ നമ്മൾ ആക്കുമല്ലോ അമ്മ. ഡേ കെയർ കിട്ടും.
അവിടെ ആകുമ്പോഴത്തേന് നമുക്ക് കുറച്ചും കൂടെ കെയറും കിട്ടും, നഴ്സുമാരും ഡോക്ടർമാരൊക്കെ കാണും.
ഞങ്ങൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം വരികയും ചെയ്യാം. അതാകുമ്പോ
നിർത്തി നിർത്തി.
എന്ത് എന്നെ വൃദ്ധസദനത്തിൽ ആക്കാൻ പോണ?
അയ്യോ, വൃദ്ധസദനോ? അങ്ങനെ
വൃദ്ധസദനമല്ല അമ്മ.
അങ്ങനെയൊക്കെ പറയണത് അവിടെ ആണ്, എനിക്കറിയാം.
അമ്മ അങ്ങനെയല്ല പറഞ്ഞത്, മനസ്സിലായില്ലേ? ഏ അമ്മ വിഷമിക്കാനല്ല പറഞ്ഞത്, അമ്മയുടെ ആ
ഒരു കാര്യം ചെയ്, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. വയസ്സായവൻ്റെ പറഞ്ഞിട്ട് എന്നെ എന്നെ രാവിലെ വീട്ടിൽ കൊണ്ടാക്കി. ഞാൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഒരു എൽ ഐ സി കൂടിയിട്ടുണ്ട്.
എപ്പോഴേ?
അത് മതി എനിക്ക് കഴിയാൻ.
എന്ന്?
ആരെങ്കിലും വെച്ച്.
അയ്യോ, എനിക്ക് അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മേനെ ഞാൻ കൊണ്ട് എടി ഞാൻ നോക്കിക്കോളാം, നീ ബുദ്ധിമുട്ടണ്ട, ഞാൻ നോ അല്ലല്ലല്ല ഞാൻ നോക്കിക്കോളാം, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
വേണ്ട വേണ്ട വേണ്ട, ആരും നോക്കണ്ട, എന്നെ എനിക്ക് നോക്കറിയാം, ആരും നോക്കണ്ട.
ഏ അപ്പൊ റെഡി ആവാ, ഞാൻ കൊണ്ടുപോവാ.
അവിടെ ഇവിടെ
ഞാൻ അപ്പൊ വണ്ടി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ വണ്ടി വിളിച്ചിട്ട് വരാം.
അപ്പൊ നിനക്ക് ടൂറ് പോണ്ടേ?
ആരും കൊണ്ടുപോണ്ട.
ആ ടൂറിന് ഇനിയിപ്പോ എപ്പോഴെങ്കിലും പോവാലോ. ഇതിപ്പോ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ എൽ ഐ സി എന്തിനാണ് ചുമ്മാ? അത് നമുക്ക് എടുത്തിട്ട് നമുക്കത് ഞാൻ പറഞ്ഞുതരാം അമ്മ, കേട്ടാ? ഞാൻ പോയി വണ്ടി വിളിച്ചിട്ട് വരട്ടെ കേട്ടാ. ഇത് ഞാൻ കൊണ്ടുപോവാമേ, ഞാൻ വണ്ടി വിളിച്ചിട്ട് വരട്ടെ.
അമ്മ ശരിക്കും എൽ I സിയിലെ പൈസ ഉണ്ടോ?
ഉം, ശരിക്കും.
ഹായ് ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത് എന്താണ്, മക്കൾ എങ്ങനെ ആകരുത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. ഞങ്ങളുടെ പൊന്നമ്മയാണ്.
ഞങ്ങൾക്ക് ഈ അമ്മയില്ലാതെ ആരുമില്ല ഞങ്ങള്.
എന്ത് വന്നാലും ആരില്ല, എന്ത് വന്നാലും ഞങ്ങൾ മൂന്ന് പേരും കട്ടക്ക് കട്ടക്കാണ് നിൽക്കുന്നത്. അപ്പം തെറ്റിദ്ധരിക്കണ്ട. അപ്പൊ എൻ്റെ ഇതൊരു പുതിയൊരു വീഡിയോ ആണ്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.